നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ഇരുപതാമത് സംസ്ഥാന എക്സൈസ് കലാകായികമേള രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കും. തേഞ്ഞിപ്പലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ച് ഡിസംബർ ഒന്നാം തീയതി തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സമാപന പരിപാടി ന്യൂനപക്ഷ ക്ഷേമ, കായിക, വഖഫ്, ഹജ്ജ്, റെയിൽവേ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്ത് സമ്മാനദാനം നിർവഹിക്കും. ഏറെ കലാകായിക പാരമ്പര്യമുള്ള മലപ്പുറം ജില്ല ആദ്യമായാണ് സംസ്ഥാന എക്സൈസ് കലാകായിക മേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങൾ പത്ത് വേദികളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആകെ ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് മത്സരാർത്ഥികളാണ് കലാകായിക മേളയിൽ മാറ്റുരയ്ക്കുക. നവംബർ മുപ്പതാം തീയതി ആരംഭിക്കുന്ന ഗെയിംസ് ഇനങ്ങൾക്ക് University Stadium, P T Usha Indoor Stadium, K L M Cricket Stadium, Cheruvannur Premier Academy എന്നിവിടങ്ങളിൽ വേദിയാകും. ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിലായി ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കും. കലാമത്സരങ്ങൾ തേഞ്ഞിപ്പലം ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറ് വേദികളിലായിരിക്കും നടക്കുക. ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് മത്സരങ്ങൾ നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മേളയോടനുബന്ധിച്ചുള്ള ദീപശിഖ പ്രയാണം തൃശൂർ എക്സൈസ് അക്കാദമിയിൽ നിന്നും ആരംഭിച്ച് ജില്ലാ അതിർത്തിയായ ചങ്ങരംകുളത്ത് വച്ച് സ്വീകരണം നൽകി. തിരൂർ, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി.
വരുവതിൻ എല്ലാ ജനവും നമ്മെ അനുഗ്രഹം ഏകീടേണം, നമ്മെ അനുഗ്രഹം ഏകീടേണം. പരിഭവമരുതേ സോദരരെ, ചില പരമാർത്ഥങ്ങൾ ചൊല്ലും നേരം. പരിഭവമരുതേ സോദരരെ.
ജില്ലയിൽ ആദ്യമായെത്തുന്ന എക്സൈസ് മേളയെ വരവേൽക്കാൻ ജില്ലയിലെ എക്സൈസ് ജീവനക്കാരും മലപ്പുറവും ഒരുങ്ങിക്കഴിഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.